നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചേട്ടന് നനച്ച വണ്ടി കിട്ടിയിരിക്കുകയാണ്. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള ഒരുപാട് സന്തോഷമാണ്. നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചാലും നനച്ച വണ്ടി നമുക്ക് കിട്ടും. ഒരുപാട് സന്തോഷം.
എത്ര ദിവസം കാൽനട യാത്രയായിട്ട് പോയിട്ടുണ്ട്?
മുപ്പത്തിനാല് ദിവസം നടന്നു. മുപ്പത്തിനാലാമത്തെ ദിവസം തന്നെ കാൽനടയാത്ര അവസാനിപ്പിക്കാൻ നമ്മുടെ ഇളയ ദളപതി സാറ് പറഞ്ഞു. കണ്ടു, സംസാരിച്ച്, തോളിൽ കൈയിട്ടു, രക്തബന്ധം ചെയ്യാത്ത പോലെ എന്നെ കൂടെ നിർത്തി ആപ്പിൾ തന്നു, ഭക്ഷണം തന്നു, ചേർത്ത് പിടിച്ചു. കണ്ണ് കലങ്ങി നെഞ്ച് കലങ്ങി എൻ്റെ കാല കണ്ടപ്പോൾ തകർന്നു പോയൊരു മനുഷ്യനെ പച്ചയായി നമ്മുടെ മുത്തായ ഇളയ ദളപതി സാർ. സിനിമയിൽ എങ്ങനെയാണോ ജീവിതത്തിൽ അതേപോലെ താരജാടയില്ലാത്ത നമ്മുടെ സ്വന്തം ഇളയ ദളപതി സാർ. ഭയങ്കര ഭയങ്കര ഒരു പോസിറ്റീവ്. നമ്മൾ അദ്ദേഹത്തിനെ എന്നെ ഒരു അനിയനെ പോലെ ചേർത്ത് പിടിച്ചു. ഭയങ്കര ഒരു സംഭവം തന്നെയാണ്.
ഇനിയിപ്പോ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മൂവിയിൽ കാണാൻ പറ്റുമോ? ആ ഒരു പ്രതീക്ഷയുണ്ടോ?
ഞാൻ സാറിനെ കൊണ്ട് പറഞ്ഞു, സാറ് ഡയറക്ടറിനെ കൊണ്ട് സംസാരിക്കുക, ഡയലോഗൊന്നും വേണ്ട പറഞ്ഞപ്പോൾ സാറ് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഭാഗ്യം എന്നോ ഞാൻ ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു നടന്നത് കൊണ്ട് കിട്ടിയതാണ്. ഒരിക്കലുമല്ല, ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ തലയിൽ എഴുതി വെച്ച നിയോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് തവണ മുൻപേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ കാണാനായിട്ട്?
ഉണ്ട്,
അപ്പോഴൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പറ്റിയില്ല.
അപ്പൊ ഇപ്പൊ എത്ര കിലോമീറ്ററോളം നടന്നു?
അറുന്നൂറ്റമ്പത് മേലെ.
ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ അപ്പൊ ഈ കാലിലെ മുറിവൊക്കെ വെച്ചിട്ട്?
ഈ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയണ പോലെ ഉണ്ണി, എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആഗ്രഹത്തിന് നമ്മൾ ഭക്ഷണം കഴിക്കുകയോ നമ്മളത് എത്ര നടന്നോ അങ്ങനെയൊന്നും നോക്കില്ല, അത് എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ഉണ്ണി. അതാണ്.
പിന്നെ ഇനിയിപ്പോ പിന്നെ ഇപ്പൊ ഒരു ഫോട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അത് എഡിറ്റിംഗ് ആന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിവാദം.
ആ ഉണ്ട്, അത് എഡിറ്റിംഗ് ആണ്. അതിപ്പോൾ വിജയണ്ണൻ്റെ ഫോട്ടോ കിട്ടാത്ത ഇപ്പോൾ കുറച്ച് നാൾ കഴിയും, അപ്പോൾ ഒന്ന് വെറുതെ ഞാൻ ഇട്ടുണ്ട്. അതെല്ലാവർക്കും നോക്കി അറിയാമല്ലോ.
അപ്പൊ അതാരായിരുന്നു എഡിറ്റ് ചെയ്തതെന്ന്?
അത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു യൂട്യൂബർ അവർ വിളിച്ചിട്ട് അങ്ങനെ അവർ അവിടെ ഒരു ഭക്ഷണം അവിടെ പാചകം അങ്ങനെ അവർ ചെയ്തു തന്നെ.
എഡിറ്റ് ചെയ്തെന്നാ? ഇപ്പോഴും ഒരുപാട് പേര് പറയുന്നത് വിജയ് സാറിനെ കണ്ടിട്ടില്ല ഉണ്ണിക്കണ്ണൻ ചേട്ടൻ എന്നാണ്, ആ ഫോട്ടോ എഡിറ്റിംഗ് ആണെന്നാണ് ഇദ്ദേഹം തന്നെ പറയുന്നത്, അത് എഡിറ്റിംഗ് ആണെന്ന്. അപ്പൊ സംഭവം എന്തുവാ, വിജയ് സാറിൻ്റെ കൂടെ എടുത്ത ഫോട്ടോ പുറത്തു വിടാൻ പറ്റാത്തതുകൊണ്ടാണ്?
ലൊക്കേഷനിലെ കോസ്റ്റ്യൂം ആയതുകൊണ്ടാണ്. അതാണ് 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 I am waiting.
അതുകൊണ്ടാണ് അല്ലേ? അപ്പൊ ആ ഫോട്ടോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണം അല്ലേ?
ഫോട്ടോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നനച്ച വണ്ടി ഉടൻ തന്നെ കിട്ടും.
ഓക്കെ. അപ്പൊ വീട്ടുകാർക്കൊക്കെ തിരിച്ചു വന്നപ്പോ ഒരുപാട് സന്തോഷമായിരുന്നോ?
ഒരുപാട് സന്തോഷമായി, അവർക്ക് ഭയങ്കര സന്തോഷമായി.
എന്ത് പറഞ്ഞു അമ്മയൊക്കെ കണ്ടപ്പോ? അന്ന് ഞാൻ വന്ന് വീഡിയോ എടുക്കുമ്പോൾ എത്ര ആയിരുന്നു? പതിനൊന്ന് കെ ഫോളോവേഴ്സ് ആയിരുന്നു. ഇപ്പോൾ രണ്ട് ലക്ഷത്തി പതിമൂന്നായിരം ഫോളോവേഴ്സ് അല്ലേ? ഇന്ന് ഒരുപാട് പേര് അറിയപ്പെടുന്നുണ്ട്. അന്നത്തെ അത്ര നെഗറ്റീവ് ഒന്നും ഇപ്പൊ ഇല്ല അല്ലേ? അന്ന് ഫുള്ള് കമന്റ് ബോക്സ് ഫുള്ള് തെറിവിളിയായിരുന്നു.
ഇല്ല ഇല്ല,
ഒരു പോസിറ്റീവ് കമന്റ്സ് കൂടി ഇല്ലാത്തൊരു വ്യക്തി ഇന്ന് ഫുള്ള് നേരെ തിരിച്ചായി മാറി അല്ലേ? അപ്പൊ ഈ കാണുന്നവരുടെ അടുത്ത് ഇനി എന്താ പറയാനുള്ളത്?
ഉസ്പേത്തനവർ കിട്ടുമ്പോഴും കടുപ്പേത്തനെ കമ്മിണിടുന്ന വഴക്ക് ചെമ്മിട്ട് പോവാ. ആരെങ്കിലും എന്തെങ്കിലും ആകണമെന്ന് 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 ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാലാം ക്ലാസ്സുകാർ ഉണ്ണിക്കണ്ണനെ ആലോചിക്കുക. എന്തെങ്കിലും പ്രശ്നം വന്നാൽ വഴിമുട്ടി നിൽക്കണേ കരയാതെ ആ സമയത്ത് കുറച്ച് നേരം കരയും, പിന്നെ പുഞ്ചിരി എൻജോയ് ചെയ്തിരിക്കുക. നിങ്ങൾക്കും കിട്ടും നനച്ച വണ്ടികൾ.
അതെ. അപ്പൊ എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം അല്ലേ? അപ്പൊ ഇനി എന്തായാലും ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ.
ആ ഇനി നാളെ ഒരു പുതിയ പടം കിട്ടിയിട്ട് രാവിലെ തന്നെ ലൊക്കേഷനിലേക്ക് പോണ്ടേ.
അതെ, അതൊരു സർപ്രൈസ് ആക്കി വെച്ചൊരു കാര്യമായിരുന്നു.
ആ സർപ്രൈസാണ്.
അപ്പൊ ഇനി ഒരുപാട് മൂവീസ് കിട്ടട്ടെ.
അതുകൊണ്ട്
ഓക്കെ, അപ്പൊ ശരി.
ആ ഓക്കെ എന്നാൽ.
നമ്മളുടെ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ വിജയ് സാറിനെ കണ്ടു. അപ്പൊ ആ കണ്ട സ്റ്റോറി ഈ കാണുന്ന ഇത്രയും ആൾക്കാർക്ക് വേണ്ടി ഒന്ന് പറയാവോ?
പറയാം.
പറഞ്ഞോളൂ.
പെട്ടെന്നായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് ഒരു ഓഡീഷൻ ചെയ്ത് ചേട്ടൻ എന്നെ വിളിച്ചു. എന്താ ഉണ്ണിക്കണ്ണ എങ്ങനെയുണ്ട്, കോയമ്പത്തൂർ വെച്ച് ഓഡീഷൻ അല്ല ഇന്റർവ്യൂവിനൊക്കെ വെച്ച് ചെയ്ത് ചേട്ടൻ ഇന്റർവ്യൂ ചേട്ടൻ വിളിച്ചു, എങ്ങനെയുണ്ട്? അപ്പൊ കാലൊക്കെ കാണിച്ചിട്ട് വിളിച്ചു. അപ്പൊ വിജയ് സാറിന്റെ ഓഫീസിലേക്ക് ഒരാള് വിളിച്ചു, ഇതൊക്കെ അയച്ചു, എന്റെ ഇതൊക്കെ കാണിച്ച്. പെട്ടെന്നായിരുന്നു ഒരു കോള്, എവിടെ ഉണ്ണിക്കണ്ണ? പിന്നെ സ്ഥലത്ത് എത്തിയിട്ട് ഇന്ന സ്ഥലത്ത് എത്താൻ, അവിടെ പൊക്കോ, അവിടെ റൂം റെഡി ആക്കിയിട്ടുണ്ട് പറഞ്ഞു. ഞാൻ അന്തം വിട്ടു പോയി. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് നിൽക്കുമ്പോ ഒരു ബസ് സ്റ്റാൻഡ് അവിടെ നിന്നോ പറഞ്ഞു. കുറച്ച് കഴിയുമ്പോ ഒരു ഫോൺ വരുന്നു. ഏത് വണ്ടിയാണെന്ന് ചോദിച്ചപ്പോ ബാക്കിൽ ഒരു ഇന്നോവ നിൽക്കണു. ഞാൻ പോയപ്പോ വിജയ് സാറിന്റെ മാനേജരും ഡ്രൈവറും ഉണ്ടായി. എനിക്ക് വിശ്വാസമാകുന്നില്ല. ഞാനപ്പോ ഇങ്ങനെ ചോദിച്ചു, ഇല്ല ഇത് വിജയ് സാറ് പറഞ്ഞാണ് പറഞ്ഞു. അത്ര ഉറപ്പ് പറഞ്ഞപ്പോ ഞാൻ ഒരു വീഡിയോ കയറി, നമുക്കൊരു എന്തെങ്കിലും ഒരു ഇത് വേണല്ലോ. അങ്ങനെ ആ വണ്ടി കയറിയിട്ട് നേരെ കൊണ്ടുപോയത് ഉണ്ണിക്കണ്ണനൊന്നും വിചാരിക്കാത്ത വലിയൊരു എന്താ പറയാ ഒരു ഗസ്റ്റ് ഹൗസ് ആയിരുന്നു. ഒരു A C swimming pool swimming പൂളൊക്കെ ഉള്ള ഒരു വലിയൊരു എ സി റൂമിൽ അവിടെ പോയി നല്ലൊരു ഭക്ഷണം ബിരിയാണി വാങ്ങി തന്നു. ഇത് വിജയ് സാറ് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ആ ഭക്ഷണം കഴിച്ച് റൂമിലൊന്ന് റെസ്റ്റ് ചെയ്തു. അങ്ങനെ ആ റൂമിൽ കുളിയൊക്കെ കഴിഞ്ഞ് നന്നായി റെസ്റ്റ് ഒക്കെ ചെയ്ത് നാല് മണിയാകുമ്പോ എന്നെ അവിടെ കാറിൽ കൊണ്ടുപോയപ്പോ കുറെ ദൂരം പോയി കാറിൽ പോയി ലൊക്കേഷനിൽ എത്തിയപ്പോ ആദ്യം ഈ നാലാം ക്ലാസ് വരെ ഞാൻ ആരാണേട്ടാ ഞാൻ പിന്നെയും ചോദിക്കണേ. അങ്ങനെ അവിടെ പോയപ്പോ പ്രൊഡ്യൂസർ സാർ ഓടി വന്നു. സാറ് ഷൂട്ടിലാണ് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് സാറ് വന്ന് എന്നെ കൊണ്ട് എന്നെ അവിടുന്ന് കാറിൽ നിന്ന് ഇറങ്ങി ഞാൻ അങ്ങനെ ലൊക്കേഷനിൽ ഇപ്പൊ ഇതേപോലെ ആള് ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഞാൻ അങ്ങനെ വിജയ് സാർ എവിടെ പറഞ്ഞിങ്ങനെ നോക്കുമ്പോ അവിടുന്ന് ഒരു പാന്റ് ഷർട്ട് ഇട്ടിട്ട് ഒരാള് വന്ന് എന്നെ തോളിൽ കൂടെ കൈയിട്ടു. ആ തോളിൽ കൂടെ കൈയിട്ടപ്പോ നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മുടെ ഒരു രക്തബന്ധം, നമ്മുടെ വീട്ടിന്റെ അടുത്ത് ഒരാള് പോലെ. ഞാൻ വിതുമ്പി വിതുമ്പി കണ്ണ് കലയുമ്പോ എന്തിനാ കരയണ് തമ്പി ചോദിച്ചിട്ട് കേരവല്ലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ പോയി കേരവല്ലിൽ കയറി പറഞ്ഞു, ഇല്ല സാറ് കയറി പറഞ്ഞപ്പോ ഇല്ല തമ്പി കയറി പറഞ്ഞ്. ഞാൻ കേരവല്ലിൽ തൊട്ടുനൂറ് വെച്ച് കയറിയപ്പോ അവിടെ പോയി ഇരുന്നിട്ട് ഇരിക്കാൻ പറഞ്ഞില്ല സാർ ഇരിക്ക് തമ്പി പറഞ്ഞ് ഇത്തിരി വെള്ളം എടുത്ത് തന്നിട്ട് എന്തിനാ അങ്ങനെ ചെയ്ത് എന്നെ കാണാൻ വന്നിരുന്ന് ഓഫീസിൽ വന്നിരുന്ന് കാണാൻ പറ്റില്ല. മാനാട് പോയപ്പോ എലക്ഷന് പോയപ്പോ ജൂലൈ നാലിന് പോയപ്പോ കേരളത്തിൽ വന്നപ്പോ വിജയ് സാർ കണ്ണ് കലങ്ങി നെഞ്ചും പൊട്ടിയിട്ടാണ് എന്റെ അടുത്ത് സംസാരിച്ച് എന്റെ കാല് നോക്കിയിട്ട് കണ്ണ് കലങ്ങി നിന്നു. അതാണ് പച്ചയായ ഇളവതി ഇളയ ദളപതി സാറ്. ഒരുപാട് വിഷമിച്ചു. പിന്നെ എന്ത് ചെയ്യണേ എന്താണെന്നൊക്കെ ചോദിച്ച് കണ്ണ് കലങ്ങിയിട്ട് മാനാട് പറയുന്ന പോലെ മാനാട് പറയുന്ന പോലെ തമ്പി പാതുകാപ്പായി പോണം പറഞ്ഞ എന്നെ ചേർത്തി കെട്ടിപ്പിടിച്ച് ഭക്ഷണം തന്നു, റൂം തന്നു. പിന്നെ കാരവാനിൽ ഇറങ്ങി ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു സിനിമയിൽ അഭിനയിക്കണോ ആഗ്രഹം പറഞ്ഞു. അപ്പോ ഡയറക്ടർ സാറിനെ കൊണ്ട് പറയാം മുടി വളർത്തിയ കാര്യം ഇതൊക്കെ പറഞ്ഞപ്പോ സാറ് കണ്ണ് കലങ്ങി കേട്ടിരുന്നു. ഒരു താരജാടയില്ല. നമ്മുടെ ഇളയ ദളപതി വിജയ് സാർ കണ്ണ് കലങ്ങിയിരുന്ന് ഡയറക്ടർ സാറിനെ കൊണ്ട് പറയാ പറഞ്ഞ്. കാരവാനിൽ ഇറങ്ങുമ്പോ തമ്പിക്ക് ജ്യൂസ് കൊണ്ട് വെള്ളം കൊടുക്കുക പറഞ്ഞ് ഭക്ഷണം ജ്യൂസും ആപ്പിളും ബിസ്ക്കറ്റും തന്നെ. കാറിന്ന് തിരിച്ചു വരുമ്പോ പ്രൊഡക്ഷൻ അവിടെ നിന്ന് ഒരു അനിയൻ പയ്യൻ ഓടി വന്ന് പിന്നെയും തിന്നാൻ തന്നിട്ടാണ് എന്നെ വിട്ടത്. ആ നനച്ച ട്രെയിനും വിജയ് സാർ എനിക്ക് എടുത്തു തന്നതാണ്. എന്നിട്ടാണ് ഞാൻ ഇങ്ങനെ ഇന്നലെ വന്നത്. ഈ വേൾഡിൽ ഒരാൾക്ക് കിട്ടാത്ത ഈ ഉണ്ണിക്കണ്ണ ഈ നാലാം ക്ലാസ്സുകാരൻ മംഗലം ഡാമിന് കിട്ടിയെങ്കിൽ അത് ദൈവാനുഗ്രഹവും നിങ്ങളൊക്കെ ഓരോ തന്ന ആ ഒരു സപ്പോർട്ടാണ്. ഇപ്പൊ ഞാൻ കുറച്ച് പൈസയും കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. കേരളവും തമിഴ്നാടും പണിയെടുത്ത വേരപ്പിലെ കാശിന്റെ ഈ പറയുന്ന എനർജി കേരളവും തമിഴ്നാടും സപ്പോർട്ടിലാണ് എനിക്ക് കിട്ടിയത്. വിജയ് സാർ പിന്നെ ഇന്ന് വിളിച്ചിട്ടുണ്ടായി. ഞാൻ ഓഫീസിൽ മാനേജറിനെ ഞാനിവിടെ എത്തി പറഞ്ഞു. വിജയ് സാർ ചോദിച്ചു, തമ്പി വീട്ടിൽ പോയി എത്തിയാന്ന് ചോദിച്ചു. അത് മാനേജർ സാറ് പറഞ്ഞു, കണ്ണ് കലങ്ങിപ്പോയി, ഇളയ ദളപതി സാർ നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ദൈവനിയോഗം പോലെ ഈ ലാസ്റ്റ് പടത്തിലും വരാനുള്ള എല്ലാവരും പ്രാർത്ഥിക്കണം, അത് നിയോഗം പോലെ നടക്കും. പിന്നെ ചിലവരെന്നെ കൊണ്ട് ചോദിച്ചു, ഈ ഫോട്ടോ ഇട്ടത് കൊണ്ട് നടന്നത് കൊണ്ടാ കാണണ്ടോന്ന്. ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ജനിച്ചപ്പോ എഴുതി വെച്ച നിയോഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിലൊരു മാറ്റമില്ല. അതാണ് സത്യം. നമ്മുടെ ഇളയ ദളപതി അണ്ണൻ വിജയണ്ണൻ എന്നെ ചേർത്ത് കെട്ടിപ്പിടിച്ചു. ഞാന് ഇപ്പോഴും ഞാൻ ചോദിക്കും, ഞാൻ ആരാണ് ഏട്ടാ? എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോ കണ്ണ് കലങ്ങുന്നവർ നാലാം ക്ലാസ്സുകാരനെ ആലോചിക്കുക. എന്തെങ്കിലും വിഷമത്തിന് വേണ്ടി ആ കരഞ്ഞു തീർത്താൽ ദൈവം നിങ്ങളെ ആ എന്തെങ്കിലും വിഷമം തന്നാ പരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ തളരാതെ മുന്നോട്ട് പോവുക. ഉസ്പേത്തിന് ഡെമ്മെന്ന് കടുപ്പത്തിന് കമ്മണെന്ത വാഴ്ക്ക ചമ്മെന്ന് പോവുക. പിന്നെ വിജയ് സാർ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഏ ഞാൻ ബാഗും തൂക്കിയൊക്കെ ഞാനിങ്ങനെ നടക്കുമ്പോ പലവരും കളിയാക്കി കുറെ ഭീഷണിപ്പെടുത്തി അങ്ങനെ ഇതൊക്കെ പറയുമ്പോ ഞാനിങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നടക്കുമ്പോ നൻപ നൻപീസ് ഈസിയായി ജയിക്കണതില്ല വെട്രി, ഏതോ ജയിക്കാൻ മുടിയാത്ത മുയற்சி പண்றது വെട്രി എന്ന് വിജയണ്ണൻ പറഞ്ഞു. അങ്ങനെ ഓരോ മോട്ടിവേഷൻ കേട്ട് നമ്മൾ ഈ യാത്ര തുടർന്നു. മുപ്പത്തി നാലാമത്തെ ദിവസം നമ്മുടെ ഇളയ ദളപതി സാറിനെ കണ്ടു. എന്റെ ജീവിതത്തെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഉണ്ണി വന്നപ്പോ പറഞ്ഞു, ചേട്ടനൊരു ഫോണ് വാങ്ങിക്കൂടെ, ഐഫോണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഐഫോണൊന്നും എന്നെ കൊണ്ടാകില്ല. അന്ന് ഉണ്ണി വരുമ്പോ എന്നെ കുറച്ച് ഇങ്ങനെ പറഞ്ഞു ഫോണ് വാങ്ങി. പെട്ടെന്ന് തീറ്റാപ്പാറ്റ എന്നെ വിളിച്ചു.
അപ്പോ ഇതിനെല്ലാം കാരണം നമ്മുടെ ഒരാൾ മാത്രം, നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ കാരണമാണ് ഇപ്പൊ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഉസ്പേത്തന അവർക്കിട്ട് ഉമ്മണ്ണും കടുപ്പേത്തന കമ്മണ്ണിരുന്ന വാഴ്ക്ക ചെമ്മെന്ന് പോവുക. പിന്നെ വിജയണ്ണൻ ഒരു കാര്യം പറയുന്നത്, നൻപാ നൻപി ഈസിയായി ജയിക്കരുത് വെற்றிയല്ല, ഏത് ജയിക്കപ്പെടാത്ത മുയற்சி കൊണ്ടത് വെற்றிയെന്ന്. ഇപ്പോഴും എനിക്ക് എന്താണ് ഇത് നടക്കണെന്ന് ഒരു സ്വപ്നം പോലെ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. എന്താന്ന് പോലും എനിക്കും അറിയില്ല ഇത് എന്താ സംഭവം. എപ്പോഴും ഞാൻ ചോദിക്കും ഞാൻ ആരാണ് ഏട്ടാന്ന്. ഒരിക്കലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വഴിമുട്ടി നിൽക്കുകയാണെങ്കിൽ ഈ നാലാം ക്ലാസ്സുകാരൻ ഉണ്ണിക്കണ്ണെന്ന് ആലോചിച്ച് സങ്കടപ്പെടുകയാണെങ്കിൽ ആ കുറച്ചു നേരം സങ്കടപ്പെട്ട് പുഞ്ചിരിയായി നിന്നാ നിങ്ങൾക്കും ആ മേഖലയിൽ എത്തിപ്പെടാം. ഒരുപാട് സന്തോഷം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തതിന്. എന്റെ ഹൃദയം നിറഞ്ഞ എല്ലാവർക്കും ഒരു നമസ്കാരം. എല്ലാവർക്കും ഒരു ഉമ്മ.